മീനാക്ഷി പടിയിറങ്ങി പോകുന്നത് നോക്കിക്കൊണ്ട് ശ്രീഹരി നിന്നു. നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്നതുകൊണ്ട് അതിന്റെ എല്ലാ നന്മകളും ആവോളം ആർജിച്ചിട്ടുണ്ട് അവൾ എന്ന് അവൻ ഓർത്തു. ഒരു സൂര്യകാന്തി പൂവ് വിരിഞ്ഞു നിൽക്കുന്ന പരിശുദ്ധിയാണ് അവളിൽ അവൻ കണ്ടത്. നല്ലൊരു പെൺകുട്ടി, വൈകിപ്പോയി, അവൻ മനസ്സിലോർത്തു. അന്ന് വൈകുന്നേരം മീനാക്ഷി വന്നപ്പോൾ രുക്മിണി അമ്മ എത്തിയിട്ടില്ല. ശ്രീഹരിയോട് ചോദിച്ചപ്പോൾ അവൻ അമ്മയെ വിളിച്ചില്ല എന്ന് പറഞ്ഞു. രാത്രി 7 മണി ആയിക്കാണും. ഒരു കാറിന്റെ ശബ്ദം കേട്ട് മീനാക്ഷി വാതിൽ തുറന്നപ്പോൾ രുക്മിണി അമ്മ ആയിരുന്നു അതിൽ. അമ്മേ! അവൾ ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരുടെയും സ്നേഹപ്രകടനങ്ങൾ കണ്ടുകൊണ്ട് ശ്രീഹരി അകത്തു നിന്നു. ശോഭ എവിടെ മോളെ? അകത്തേക്ക് കയറി വന്ന രുക്മിണിയമ്മ അടുക്കളയിലേക്ക് നോക്കിക്കൊണ്ട് വിളിച്ചു. ശോഭ എന്തിനാ അമ്മയെ വിളിക്കുന്നത്? ചായ എടുക്കുവാനാണോ? ശബ്ദം കേട്ട ഭാഗത്തേക്ക് രുക്മിണിയമ്മ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കൈകൾ രണ്ടും മാറിൽ പിണഞ്ഞുകെട്ടി ശ്രീഹരി നിൽക്കുന്നത് നോക്കി അവർ അന്തം വിട്ടു. സച്ചൂട്ടാ! അവർ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അമ്മയും മകനും ഒരുപോലെ കരഞ്ഞു. അമ്മ എന്തൊക്കെയോ പരാതിയും പരിഭവവും പുലമ്പുന്നുണ്ട്. ഒടുവിൽ ശ്രീഹരിയാണ് അമ്മയെ തന്നിൽ നിന്നും അടർത്തി മാറ്റിയത്. അവൻ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കസാരയിലിരുന്നു. മോൻ എന്നാണ് വന്നത്? അവർ മിഴികൾ തുടച്ചുകൊണ്ട് അവനെ നോക്കി. അമ്മ പോയതിന്റെ അടുത്ത ദിവസം എത്തി. മീനാക്ഷിയോട് ഞാനാണ് പറഞ്ഞത് അമ്മയെ അറിയിക്കണ്ട എന്ന്. അവൻ അവരോട് എല്ലാ കാര്യങ്ങളും സത്യസന്ധമായാണ് സംസാരിക്കുന്നത്. മീനാക്ഷി മോളെ! രുക്മിണിയമ്മ വിളിച്ചപ്പോൾ മീനാക്ഷി മറ്റേതോ ലോകത്തായിരുന്നു. അവൾ എന്താണ് ആലോചിക്കുന്നത് എന്ന് ഈ ലോകത്ത് അറിയാവുന്നത് ഇപ്പോൾ ശ്രീഹരിക്ക് മാത്രമായിരുന്നു. രുക്മിണിയമ്മ ഒരുപാട് സാധനങ്ങൾ മീനാക്ഷിക്ക് കൊണ്ടുവന്നിരുന്നു. ആ കൂട്ടത്തിൽ ചുവന്ന കളറുള്ള ഒരു സൽവാർ ഉണ്ടായിരുന്നു. അവർ അതെടുത്തു മീനാക്ഷിക്ക് കൊടുത്തു. നാളെ ഇത് ഇട്ടുകൊണ്ട് വേണം മോള് ഓഫീസിൽ പോകുവാൻ കേട്ടോ. അവർ അത് പറഞ്ഞപ്പോൾ മീനാക്ഷി സമ്മതഭാവത്തിൽ പുഞ്ചിരിച്ചു. അന്ന് രാത്രിയിൽ അവർ മൂന്നുപേരും കൂടി ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. മീനൂട്ടിയുടെ കുക്കിങ്ങൊക്കെ നിനക്ക് ഇഷ്ടമായോ മോനെ? അമ്മ ചോദിച്ചപ്പോൾ മകൻ മീനാക്ഷിയെ പാളി നോക്കി. അവൾ മറ്റേതോ ലോകത്താണെന്ന് അവന് തോന്നി. അവനറിയാം അവളുടെ മനസ്സ് എവിടെയോ അലയുകയാണെന്ന്. അതിന്റെ ഉറവിടം ഇത്തിരി പതുക്കെ അവൾ കണ്ടെത്തിയാൽ മതി. ശ്രീഹരി ഊറിച്ചിരിച്ചു. മീനാക്ഷി ജോലിയെല്ലാം ഒതുക്കി വന്നപ്പോൾ അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് ശ്രീഹരി. രുക്മിണിയമ്മ കണ്ണുകൾ അടച്ചു സെറ്റിൽ ചാരിയിരിക്കുകയാണ്. അവരുടെ കണ്ണീർ ഒഴുകി വരുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. രണ്ടുപേരെയും ശല്യപ്പെടുത്തണ്ട എന്ന് അവൾക്ക് തോന്നി. ഒരുപാട് പറയുവാൻ കാണും രണ്ടാൾക്കും. അവൾ മെല്ലെ അവളുടെ മുറിയിലേക്ക് പോയി. സൂക്ഷിച്ചു വെച്ചിരുന്ന അവളുടെ നിധിയെടുത്ത് അവൾ നോക്കി. തോന്നലായിരിക്കും എന്ന് അവൾ ഓർത്തു. അവൾ അതെടുത്ത് നെഞ്ചോട് ചേർത്തു. ഒരാൺകുട്ടിയോട് ആദ്യമായി ഇഷ്ടം തോന്നിയ ഋതുമതി നാളിൽ തനിക്ക് കിട്ടിയ സമ്മാനം ഇന്നും സൂക്ഷിക്കുന്നു. ആദ്യമായി ഋതുമതിയായ വേദന അടിവയറ്റിൽ വന്നപ്പോഴും ഒരുപാട് സമ്മാനങ്ങളും മധുരപലഹാരവും കിട്ടുമല്ലോ എന്നാണ് തന്നെ സന്തോഷിപ്പിച്ചത്. വല്യമ്മയുടെ മകൾ ചീരുവാണ് ഒരു കെട്ടു പച്ചയും ചുവപ്പും നിറമുള്ള കുപ്പിവളകൾ കൊണ്ടുവന്ന് തന്നത്. ആരാണ് തന്നതെന്ന് ഒരായിരം ആവർത്തി ചോദിച്ചിട്ടും അവൾ പറഞ്ഞില്ല. അവസാനം അവളോട് പിണങ്ങി കാവിലെ പൂരത്തിന് താലമെടുക്കാൻ താൻ അമ്മയുമായി പോയപ്പോൾ അവൾക്ക് സങ്കടമായി. അന്നുയരുന്ന പഞ്ചാരി മേളത്തിന്റെ താളത്തിനൊപ്പം അവൾ തന്റെ കാതിൽ വന്ന് ഒരു കാര്യം പറഞ്ഞു. സച്ചു തന്നതാണ് ആ കുപ്പിവളകൾ എന്ന്.
കാണണമെന്ന് ഒരുപാട് തവണ ആഗ്രഹിച്ചെങ്കിലും ചീരുവിന് അറിയില്ലായിരുന്നു ആൾ എവിടെ പോയെന്ന്. വീണ്ടും ആ പേര് കേട്ടത് ഇന്നാണ്. ഈ ആളാണോ അത്? അമ്മയോട് ചോദിക്കാം എന്നവൾ മനസ്സിലോർത്തു. ഓർമ്മകളുടെ വേലിയേറ്റം മനസ്സിന്റെ കോണിൽ അലയടിച്ചപ്പോഴും അവൾ ആദ്യത്തെ പ്രണയം എവിടെയോ ഒളിപ്പിച്ചു വെച്ചു. എന്നാലും താൻ പോലും അറിയാതെ ഇടയ്ക്ക് അവ പൊന്തി വരും. രാവിലെ മീനാക്ഷി എഴുന്നേറ്റ് വന്നപ്പോൾ രുക്മിണിയമ്മയും ശ്രീഹരിയും നിർമാല്യം തൊഴുതിട്ട് വരുന്നതാണ് കണ്ടത്. അവൾ മുടിയിൽ നിന്ന് ഇറ്റുവീഴുന്ന വെള്ളത്തുള്ളികൾ പിഴിഞ്ഞ് കളഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. മോളെ, നിന്നെ ഞാൻ വിളിക്കാൻ വന്നതാ രണ്ടുവട്ടം. പിന്നെ ഓർത്തു കുട്ടി ഉറങ്ങിക്കോട്ടെ എന്ന്. ഇലച്ചീന്തിൽ നിന്നും പനിനീരിൽ ചാലിച്ച ചന്ദനം എടുത്ത് അവർ അവളുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. മോളെ, ഇന്നു നമ്മൾക്ക് ഒരു സ്ഥലം വരെ പോകണം. കുറച്ച് ലേറ്റ് ആകുമായിരിക്കും ഓഫീസിൽ എത്തുവാൻ. രുക്മിണിയമ്മ അവളെ നോക്കി പറഞ്ഞു. എവിടേക്കാണെന്നും അവൾ ചോദിച്ചില്ല. രാവിലെ എല്ലാവരും ഭക്ഷണം കഴിച്ചതിനു ശേഷം യാത്ര പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തി. രുക്മിണി അമ്മ പറഞ്ഞ സെൽവാറാണ് മീനാക്ഷി ധരിച്ചത്. അവൾ ഒരുങ്ങി വന്നപ്പോൾ അവർ കണ്ണിമയ്ക്കാതെ അവളെ നോക്കി നിന്നു. പക്ഷേ മീനാക്ഷിയെ ഞെട്ടിച്ചത് വേറെ ഒന്നായിരുന്നു. ശ്രീഹരി സിനിമാ നടനെ പോലെ സുന്ദരനായിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് ലുക്കിൽ ഇറങ്ങി വരുന്ന ശ്രീഹരിയെ നോക്കി ആരാധനയോടവൾ നിന്നു. മൂന്നുപേരും കൂടി നേരെ പോയത് വലിയൊരു ഹൈപ്പർ മാർക്കറ്റിലായിരുന്നു. രുക്മിണി അമ്മയെ കണ്ടതും എല്ലാവരും ഭവ്യതയോടെ എഴുന്നേറ്റു. അവർ മൂന്നുപേരും കൂടി നേരെ ഒരു വലിയ റൂമിലേക്ക് പോയി. അവിടെ ഒരു ജനറൽ ബോഡി മീറ്റിംഗ് നടക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. രുക്മിണിയമ്മ എല്ലാത്തിന്റെയും നേതൃത്വം മകനെ ഏൽപ്പിച്ചുകൊണ്ടുള്ള അനൗൺസ്മെന്റ് നടത്തി. ശ്രീഹരിയെ എല്ലാവരും വിഷ് ചെയ്തു. ആ കൂട്ടത്തിൽ അന്ന് രാത്രിയിൽ വീട്ടിൽ വന്ന പുരുഷന്മാരെയും മീനാക്ഷി കണ്ടു. ഇവർ നമ്മുടെ വിശ്വസ്തർ ആയതുകൊണ്ടാണ് നമ്മൾക്ക് ഇന്നും ഉയരാൻ സാധിച്ചത്, അമ്മ അവരെ നോക്കി പറഞ്ഞു. അവർ ഈ ഷോപ്പിലെ പ്രധാന സ്റ്റാഫാണെന്ന് അവൾക്ക് തോന്നി. നഗരത്തിലെ പ്രധാനപ്പെട്ട തിയേറ്ററുകൾ, ഷോപ്പിംഗ് മാളുകൾ, ക്വാറികൾ, വസ്ത്രാലയങ്ങൾ എല്ലാം ശ്രീഹരിയുടെ അച്ഛൻ സമ്പാദിച്ചതാണെന്ന് മീനൂട്ടിക്ക് രുക്മിണിയമ്മ മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ കുറച്ചു സമയം കൂടി അവിടെ ചിലവഴിച്ചിട്ടവർ വണ്ടിയിൽ കയറി വീണ്ടും യാത്ര തിരിച്ചു. കാർ ചെന്നു നിന്നത് കൊട്ടാര സദൃശമായ ഒരു വീടിന്റെ മുൻപിലായിരുന്നു. ഐശ്വര്യമുള്ള ഒരു സ്ത്രീ ഇറങ്ങി വന്നു വാതിൽ തുറന്നു. ശ്രീഹരിയെ കണ്ടതും അവർ പെട്ടെന്നുണ്ടായ ഞെട്ടൽ മറച്ചുവെച്ചുകൊണ്ട് ചിരിച്ചു. അവർ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നു പറഞ്ഞ അവരെ ശ്രീഹരി തടഞ്ഞു. നിങ്ങളുടെ ആതിഥ്യ മര്യാദ ഞാനൊന്ന് അനുഭവിച്ചതാണ്. ഇനി അത് വേണ്ട. എവിടെ അവൾ, എന്റെ ഭാര്യ? അവൻ പുച്ഛത്തോടെ നോക്കിയപ്പോൾ കോണിപ്പടി ഇറങ്ങി ഒരു പെണ്ണ് വരുന്നുണ്ടായിരുന്നു. ഹിമയാണെന്ന് ഒറ്റ നോട്ടത്തിൽ മീനാക്ഷിക്ക് മനസ്സിലായി. ശ്രീഹരിയെ കണ്ടതും അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. ആ പീഡനവീരൻ എപ്പോൾ ജയിലിൽ നിന്നിറങ്ങി? അവളുടെ ചോദ്യത്തിന് കരണം പൊട്ടുന്ന ഒരു പ്രഹരമാണ് അവൻ മറുപടിയായി നൽകിയത്. ഒട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് അവൾ വീണുപോയി. മോളെ, ഹിമയുടെ അമ്മ വന്നു അവളെ എഴുന്നേൽപ്പിച്ചു.
നിന്നെ വെറുതെ വിടില്ലടാ ഞാൻ, ഹിമ മുരണ്ടു. ഒന്ന് പോടി, നീ പേടിപ്പിച്ചാൽ അപ്പൂപ്പൻ താടി പോലെ ഞാൻ പറന്നുപോകും. നീ നിന്റെ ആങ്ങളയും കൂടി കളിച്ച നാടകത്തിന്റെ ക്ലൈമാക്സ് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിനു വന്നതാ ഞാൻ. എവിടെ നിന്റെ പുന്നാര ഏട്ടൻ? ശ്രീഹരി അകത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ ഇവിടെ ഇല്ല മോനെ, നിന്നെ ചതിച്ചതിന് ദൈവം അവന് ശിക്ഷ കൊടുത്തു, ഹിമയുടെ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ അവരെ വലിച്ചിഴച്ചു അകത്തേക്ക് കൊണ്ടുപോയി. ആർക്കും ഒന്നും മനസ്സിലായില്ല. ഏട്ടൻ ഈ സൺഡേ വരും, അപ്പോൾ നിങ്ങൾ വരൂ, അകത്തുനിന്നും ഒരു പെൺകുട്ടി അല്പസമയം കഴിഞ്ഞു വന്നു പറഞ്ഞു. അങ്ങനെ അവർ മൂന്നുപേരും അവിടെ നിന്ന് തിരിച്ചുപോയി. ഹിമയ്ക്കിപ്പോൾ അഹങ്കാരത്തിന് കുറവൊന്നുമില്ലല്ലോ എന്ന് രുക്മിണിയമ്മ മടക്കയാത്രയിൽ അഭിപ്രായപ്പെട്ടു. ശ്രീഹരി പക്ഷേ ഒന്നും പറഞ്ഞില്ല. അന്ന് അവർ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ സമയം 4 മണി കഴിഞ്ഞിരുന്നു. മീനാക്ഷിക്ക് ആണെങ്കിൽ അങ്കലാപ്പ് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. എന്തൊക്കെയാണ് നടക്കുന്നത് എന്റെ ഭഗവാനെ, അവൾ പേടിയോടെ ഓർത്തു. അന്ന് എല്ലാവരും കിടക്കാനായി തുടങ്ങുകയാണ്. കോളിംഗ് ബെൽ നിർത്താതെ അടിക്കുന്നുണ്ട്. രുക്മിണിയമ്മ വാതിൽ തുറന്നതും മുമ്പിൽ ഹിമ. ആ, എന്താ എല്ലാവരും കിടന്നോ? ഹിമ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. നിനക്കെന്താ ഇവിടെ കാര്യം? ശ്രീഹരി അവളെ നേരിട്ടു. എന്താ കാര്യമെന്നോ? എന്റെ ഭർത്താവിന്റെ വീട്ടിലാണ് ഞാൻ ഇനി താമസിക്കുന്നത്. ശ്രീഹരിയുടെ മുറിയിലേക്ക് കയറിപ്പോകുന്ന ഹിമയെ നോക്കി അമ്മയും മകനും അന്താളിച്ചു. ശ്രീഹരിയുടെ മുറിയിലേക്ക് അധികാരത്തോടുകൂടി കയറിപ്പോകുന്ന ഹിമയെ മീനാക്ഷി നോക്കി. ഇത്രയും തന്റേടിയായ ഒരു സ്ത്രീയെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലെന്നു മീനാക്ഷി ഓർത്തു. മോനെ, നീ ഹിമയെ സഹിച്ചേ തീരൂ. കാരണം ഇപ്പോൾ നിയമപരമായിട്ട് അവൾ നിന്റെ ഭാര്യയാണ്. അമ്മ അത് പറഞ്ഞപ്പോൾ ശ്രീഹരി അകത്തേക്ക് കയറിപ്പോയി. ശ്രീഹരിയും ഹിമയും തമ്മിൽ ഉഗ്രം വാക്കേറ്റം നടക്കുന്നുണ്ടെന്ന് മീനാക്ഷിക്ക് തോന്നി. എന്തൊക്കെയോ ശബ്ദങ്ങൾ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് മീനാക്ഷിയുടെ വാതിലിൽ ആരോ ശക്തമായി മുട്ടുന്നത് കേട്ടതും അവൾ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. രുക്മിണിയമ്മ ആയിരുന്നു അത്. മോളെ മീനൂട്ടി, അമ്മ ഇന്ന് മോളുടെ കൂടെ കിടക്കാം. ഹിമ ആണെങ്കിൽ സച്ചൂട്ടനോട് പിണങ്ങി എന്റെ റൂമിൽ കിടക്കുക. അതും പറഞ്ഞ് അവർ മീനാക്ഷിയുടെ കൂടെ കിടന്നു. എന്നാൽ അവർ ഹിമയെക്കുറിച്ച് ഒരു അക്ഷരം പോലും സംസാരിച്ചില്ല. ഇവിടെ നോണൊന്നുമില്ലേ? ഇടിയപ്പവും കടലക്കറിയും എടുത്തു കാലത്തെ കഴിക്കുവാനായി രുക്മിണിയമ്മ പ്ലേറ്റിലേക്ക് വെച്ചപ്പോൾ ഹിമ അവരോട് കയർത്തു. ഇവിടെ ഇതൊക്കെയാണ് ഉള്ളത്. നിനക്ക് വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ നീ നിന്റെ വീട്ടിലോട്ട് പോടി. ശ്രീഹരിയാണ് ഹിമയ്ക്ക് മറുപടി കൊടുത്തത്. ചായയുമായിട്ട് വന്ന മീനാക്ഷിയെ പെട്ടെന്നാണ് ഹിമ കണ്ടത്. ഞാൻ വന്നപ്പോൾ മുതൽ കാണുന്നതാണ്. നീ ഏതാടി? ഹിമ അവളെ നോക്കി. ഇതെന്റെ ബന്ധത്തിലുള്ള ഒരു കുട്ടിയാണ്. ഇവിടെ ബാങ്കിൽ ജോലി കിട്ടി വന്നതാണ്. രുക്മിണിയമ്മ മകന് ഭക്ഷണം എടുത്തു പ്ലേറ്റിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ വയ്യായിരുന്നോടി? അണിഞ്ഞൊരുങ്ങി അവൾ വന്നു നിൽക്കുന്നു. ഹിമ അവളെ അടിമുടി നോക്കി. അതിന്റെ ആവശ്യമില്ല ഹിമേ, ഈ കുട്ടി എന്റെ കൂടെ നിന്നോളും. എനിക്കൊരു കൂട്ടുമാകും. വെറുതെ ഹോസ്റ്റലിൽ നിന്നു കാശ് കളയേണ്ട കാര്യമില്ലല്ലോ. രുക്മിണിയമ്മ മീനാക്ഷിയെ ദയനീയമായി നോക്കിക്കൊണ്ട് ഹിമയോട് പറഞ്ഞു. മീനാക്ഷി ഒരു വാക്ക് പോലും പറയാതെ വിഷമിച്ചു നിൽക്കുകയാണ്. മീനാക്ഷി ഇവിടെ വന്നിരുന്നു ഭക്ഷണം കഴിക്കൂ. ശ്രീഹരിയുടെ ശബ്ദം ഉയർന്നത് പെട്ടെന്നായിരുന്നു. ഹിമ പല്ല് ഞെരിച്ചുകൊണ്ട് ശ്രീഹരിയെ നോക്കി. വേണ്ട ശ്രീയേട്ടാ, ഞാൻ ഇത്തിരി കഴിഞ്ഞ് കഴിച്ചോളാം. മീനാക്ഷി ദയനീയമായി ശ്രീഹരിയെ നോക്കി പറഞ്ഞു.
പക്ഷെ ആരുമൊട്ടും പ്രതീക്ഷിക്കാതെയാണ് അത് സംഭവിച്ചത്. ശ്രീഹരി ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റു മീനാക്ഷിയുടെ അടുത്തേക്ക് ചെന്നു. ഇടം കൈകൊണ്ട് അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ അവന്റെ കസേരയുടെ അടുത്ത് കൊണ്ടിരുത്തി. ഹിമ ആ നിമിഷം തന്നെ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. അമ്മേ, സമാധാനത്തോടെ ഇരുന്ന് ഫുഡ് കഴിക്കൂ. രുക്മിണി അമ്മയെ മകൻ നോക്കി. അവർ പക്ഷേ ഭക്ഷണം കഴിക്കുവാൻ തയ്യാറല്ലായിരുന്നു. മീനാക്ഷി അധികം താമസിയാതെ തന്നെ ജോലിക്ക് പോകാൻ തയ്യാറായി. ശ്രീഹരി അപ്പോളേക്കും ഓഫീസിൽ പോകുവാനായി ഇറങ്ങി വന്നു. മീനാക്ഷി വണ്ടിയിൽ കയറിക്കോ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. വാതിൽക്കൽ നിൽക്കുന്ന മീനാക്ഷിയെ നോക്കി ശ്രീഹരി പറഞ്ഞു. വേണ്ട, ഞാൻ ബസ്സിൽ പോയിക്കോളാം. മീനാക്ഷി ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചു. അവൾ വേഗം തന്നെ മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു. വേറെ എങ്ങോട്ടെങ്കിലും താമസം മാറുന്നതിനെക്കുറിച്ചായിരുന്നു അന്ന് മുഴുവൻ മീനാക്ഷി ചിന്തിച്ചത്. അന്ന് ഓഫീസിൽ വെച്ച് അവൾ ആ കാര്യം അംബിക മാഡത്തിനോട് സംസാരിക്കുകയും ചെയ്തു. താൻ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിലെ അമ്മയുടെ മകനും മകളും വിദേശത്തു നിന്നും എത്തി എന്നായിരുന്നു അവൾ നൽകിയ വിശദീകരണം. എല്ലാ ദിവസവും രുക്മിണി അമ്മയുടെ അടുത്തേക്ക് പാഞ്ഞു വരാറുള്ള മീനാക്ഷി ആദ്യമായി അങ്ങോട്ട് എത്തേണ്ടതില്ല എന്ന് മനസ്സിൽ വിചാരിച്ചു. അവൾക്ക് കാലുകൾ കുഴയുന്നത് പോലെ തോന്നി. ഹിമ ചോദിച്ചതുപോലെ ഏതെങ്കിലും ഹോസ്റ്റലിൽ നിന്നാൽ മതിയായിരുന്നു എന്നവൾ ഓർത്തു. വീടിന്റെ ഗേറ്റ് കടന്നപ്പോൾ അവൾ കേട്ടു ഹിമയുടെ ശബ്ദം. ഹിമ ഓരോ കാര്യങ്ങൾ എടുത്തിട്ടുകൊണ്ട് വെറുതെ വഴക്കിന് വരണ്ട എന്ന് അമ്മ ആവർത്തിച്ചു പറയുന്നുണ്ട്. മീനാക്ഷിക്ക് അകത്തേക്ക് കയറുവാൻ പോലും ഭയം തോന്നി. പെട്ടെന്നാണ് ഹിമ അങ്ങോട്ട് ഇറങ്ങി വന്നത്. പിന്നിലായി ശ്രീഹരിയും ഉണ്ടായിരുന്നു. നീ എന്താടി പതുങ്ങി നിൽക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവൾ മീനാക്ഷിയുടെ അടുത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് തട്ടിക്കയറി. നീ അവളോട് ദേഷ്യപ്പെടേണ്ട കേട്ടോ, ആവശ്യമില്ലാതെ ശ്രീഹരി ഉച്ച ഉയർത്തി. ഓ, എന്താ നിങ്ങൾക്ക് പൊള്ളിയോ? ഹിമ ചീറി. പൊള്ളിയടി, അതിനു നിനക്കെന്താ? പറഞ്ഞതനുസരിച്ചാൽ മതി. അവന്റെ ശബ്ദം മുറുകി. മീനാക്ഷിക്ക് എങ്ങോട്ടെങ്കിലും ഓടി ഒളിക്കുവാൻ തോന്നി.